റമദാൻ മാസത്തിൽ പള്ളിയിൽ സമയം ചെലവഴിച്ചും ഖുർആൻ പാരായണം ചെയ്തും ആത്മീയതയുടെ നിറവിലാണ് ഇപ്പോൾ വിശ്വാസികൾ. മലപ്പുറം പൊന്നാനിയിൽ നൂറ്റാണ്ടുകളുടെ പൈതൃകമുള്ള പള്ളികളിൽ നിന്നുള്ള വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി കടന്നുചെല്ലുന്നത്.
ഞാനിപ്പോഴുള്ള ഈ പൊന്നാനി ഹാർബർ മുതൽ കനോലി പ്ലോട്ട് വരെയുള്ള അര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥനയുടെ ശബ്ദം ഇടതടവില്ലാതെ കേൾക്കാനാകും. കാരണം മറ്റൊന്നുമല്ല, ഈ പ്രദേശത്ത് മാത്രം നിരവധി പള്ളികളാണ് ഉള്ളത്.
إله إلا الله، أشهد أن لا إله إلا الله.
പൊന്നാനി നഗരസഭാ പരിധിയിൽ മാത്രം ഏതാണ്ട് 90ഓളം പള്ളികളുണ്ട്. ഇതിൽ 50 എണ്ണത്തിലും ജുമുഅ നമസ്കാരവും നടക്കുന്നുണ്ട്. എല്ലാ പള്ളികളിലും പ്രാർത്ഥനക്കായി ആളുകളും ഏറെയാണ്. എങ്ങനെ ഇത്രയധികം പള്ളികൾ പൊന്നാനിയിലുണ്ടായി? അതും ഏറെ സൗന്ദര്യവും കൗതുകവും നിറഞ്ഞതുമായ രൂപവും. അതിനുത്തരം ലഭിക്കണമെങ്കിൽ വർഷങ്ങൾ പിറകോട്ട് സഞ്ചരിക്കണം.
പൊന്നാനി പുരാതന കാലം മുതൽ തന്നെ ഒരു തുറമുഖ പട്ടണമാണ്, ഒരു സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. അപ്പം അങ്ങനെ ഈ പള്ളി സ്ഥാപിച്ച് കഴിഞ്ഞതിന് ശേഷം പൊന്നാനി ഒരു ഇസ്ലാമിക വൈജ്ഞാനിക വ്യാപന കേന്ദ്രമായി വളർന്നു. പൊന്നാനിയിലേക്ക് ധാരാളം മുസ്ലിങ്ങൾ വരികയും ഇവിടെ താമസമാക്കുകയും ചെയ്തു. അതിനെല്ലാം തന്നെ ഹേതുവാഹകനായത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്.
നൂറ്റാണ്ടുകളുടെ പൈതൃകമുള്ള പൊന്നാനിയുടെ ചരിത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് പൊന്നാനിയിലെ പള്ളികളുടെ ചരിത്രവും. ഖുർആൻ പാരായണത്തിന്റെയും പ്രാർത്ഥനയുടെയും അലയൊലികൾ ഈ റംസാൻ കാലത്ത് വിശ്വാസികൾക്ക് വല്ലാത്ത അനുഭൂതിയാണ് സമ്മാനിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.